ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Bigboss season സെവൻ്റെ ചെറിയ ചെറിയ അപ്ഡേഷനുകളാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത്രയും ദിവസത്തിനിടയ്ക്ക് ഏറ്റവും നല്ല വോട്ടിങ്ങോടെ നിൽക്കുന്നത് നമ്മുടെ ഷാ ഷാനവാസ് തന്നെയാണ്. തൊട്ട് പിറകെയായിട്ട് നിൽക്കുന്നത് അനുമോളാണ്. അതിന് തൊട്ട് പിറകെയായിട്ട് ജിസയിലുണ്ട്. നാലാം സ്ഥാനത്ത് ബിന്നി എത്തിയിട്ടുണ്ട്. ഇന്ന് പതിനൊന്ന് മണിയോടുള്ള വോട്ടിംഗ് റിസൾട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രസകരമായ ഓരോ ടാസ്കുമാണ് ലാലേട്ടൻ ഇവർക്ക് കൊടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇവരുടെ സംസാര രീതികളും നടക്കുന്നുണ്ട്. ജിസേൽ മേക്കപ്പ് യൂസ് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് Bigboss വാണിംഗ് കൊടുത്തിരുന്നു. പക്ഷേ ജിസേൽ അത് അംഗീകരിക്കുന്നില്ല. പിന്നെയും അവൾ അത് തന്നെ ആവർത്തിച്ചുകൊണ്ട് അനുമോൾ ഇന്നാൾ ഫൗണ്ടേഷൻ കണ്ടുപിടിച്ചു, ജിസേലിട്ട ഫൗണ്ടേഷൻ കണ്ടുപിടിച്ചു പറഞ്ഞാൽ അത് മറ്റൊരു വിഷയമായി മാറിയിരുന്നു. അന്ന് ഒരുപാട് സമയം ഭയങ്കര അടിയും പിടിയും ഒക്കെയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നീ ഉറങ്ങി, ഞാൻ കണ്ടു കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഷയങ്ങൾ, അതൊരു വേറൊരു വഴിക്ക്. പിന്നെ കിച്ചണിൽ കിച്ചണിലിരിക്കുന്ന സാധനങ്ങളെല്ലാം അനീഷ് രാത്രി വന്ന്, അനീഷല്ല സോറി, പിന്നെ നെവിൻ രാത്രി വന്ന് കട്ടെടുത്ത് തിന്നുന്നുണ്ട്. അതുപോലെ എല്ലാവരും അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇതിലെന്താണൊരു അർത്ഥമുള്ളത്? ഒരു ദിവസമൊക്കെ ഓക്കെ, ഇത് ഡെയിലി ഇതന്നെ കള്ളൻ്റെ അടവ്. നെവിനെ കാണുമ്പോൾ ശരിക്കും ഒരു കുട്ടിത്തമാണ് തോന്നുന്നത്. രേണുസുധിയാണെങ്കിൽ ഇപ്പോൾ ഒരു സൈലൻറ്റ് ഗെയിമറായിട്ടാണ് തോന്നുന്നത്. ബിൻസി വലിയ കുഴപ്പമില്ല, എന്നാലും കളിക്കുന്നുണ്ട്. ജിസേൽ ജിസേൽ എനിക്ക് എല്ലാം സ്വന്തമാക്കണമെന്ന ധാരണയിലാണ് ജിസേലിൻ്റെ ജിസേലിൻ്റെ പുറകെ സകല ആണുങ്ങളും കൂടുന്നുണ്ട് എന്നാണ് ശൈത്യയുടെ കമൻറ്റ് വരുന്നത്. ശൈത്യ പറയുന്നുണ്ട്, എന്ത് കണ്ടിട്ടാണ് ഈ ജിസേലിൻ്റെ പുറകെ ഇവരെല്ലാവരും കൂടിയിട്ടുള്ളത്? എന്താണ് അതിനുള്ള യോഗ്യത? അടു കിച്ചണിൽ വെച്ച് പിന്നെ നെവിൻ ബാക്കിൽ കൂടെ വന്ന് പിന്നെ ഹഗ് ചെയ്തു എന്നും ഓ ഹായ് സ്വീറ്റ് എന്നൊക്കെ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു രംഗവും ഉണ്ട്. പിന്നെ ഷാനവാസ് ഒരു മകൻ്റെ അത്ര വലിപ്പമേ ഉള്ളൂ ഇവൾ. ഇപ്രാവശ്യം എന്തായാലും എല്ലാവർക്കും നല്ല നാക്കുള്ളവർ തന്നെയാണ് വന്നിട്ടുള്ളത്. അനുമോൾ ഒരു ഇഞ്ച് വിട്ടുകൊടുക്കുന്നില്ല.